இந்த ಆಟ நல்ல ಮருந்து. ಕಾಲ ಯಾವಾಗ್ಲೂ ತುಂಬಾ ವಿಚಿತ್ರವಾಗಿರುತ್ತೆ.
മോഹൻലാലിന്റെ പരീക്ഷണ ചിത്രങ്ങൾ പരാജയപ്പെടുമ്പോൾ എന്തുകൊണ്ട് മമ്മൂക്ക മാത്രം വിജയിക്കുന്നു? ഇതിനുള്ള ഉത്തരം സിമ്പിളാണ്. സൂപ്പർ താരമായിട്ടും നല്ല യുവ പ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കാനുള്ള മമ്മൂക്കയുടെ മനസ്സ്.
കലിയുഗത്തിന്റെ ഒരു അപഭ്രംശം.
Bramayugam എന്ന ചിത്രത്തിന്റെ ട്രെയിലർ കണ്ടവർക്ക് മനസ്സിലാകും ആ പഴയ മമ്മൂക്കയാണ് തിരികെ എത്തിയതെന്ന്. ഭൂതകാലം എന്ന ഷെയ്ൻ നിഗം ചിത്രത്തിന്റെ സംവിധായകൻ രാഹുൽ സദാശിവത്തിന്റെ ചിത്രമാണ് Bramayugam. ഇക്കാലത്ത് ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രത്തിന്റെ കഥ സ്വീകരിക്കാൻ ഏതു യുവനടനും ഒന്ന് മടിക്കും. അവിടെയാണ് മമ്മൂക്ക യെസ് പറഞ്ഞത്. കഴിഞ്ഞ വർഷങ്ങളിൽ നിരവധി പുതുമുഖ സംവിധായകരുടെ പരീക്ഷണ ചിത്രങ്ങളാണ് മമ്മൂക്ക തെരഞ്ഞെടുത്തത്. എല്ലാം തന്നെ ഹിറ്റ് ചാർട്ടിൽ ഇടം പിടിക്കുകയും ചെയ്തു. മമ്മൂക്കയുടെ ശബ്ദവും ശരീരവുമെല്ലാം പൂർണ്ണമായും 90കളിലെ ആ പഴയ ഊർജത്തിലേക്ക് മടങ്ങിയെത്തി.
രണ്ട് തവണ വിധി പണയം വെച്ച് കളിക്കാൻ പറ്റില്ല.
പാകതയുള്ള ഈ പ്രകടനം തിയേറ്ററുകളിലുണ്ടാക്കുന്ന ഓളവും ചില്ലറയാവില്ല. തെലുങ്ക്, കന്നഡ, തമിഴ്, ഹിന്ദി തുടങ്ങിയ ഭാഷകളിലും മമ്മൂക്കയുടെ ആ ശബ്ദത്തിന്റെ പവർ ഇനി തിയേറ്ററുകളിൽ ഇടിമുഴക്കമാകും.
ಕಲಿಯುಗಾನಿకొಕ ವಿಕೃತ ರೂಪ ಈ ಬ್ರಹ್ಮಯುಗ.